നമസ്കാരം. പുതിയ വെല്ലുവിളിയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കല്ലുങ്ക് സംവാദ പരിപാടിക്കിടെയാണ് സുരേഷ് ഗോപി വെല്ലുവിളി നടത്തിയത്. എയിംസ് ആലപ്പുഴയ്ക്കില്ലെങ്കിൽ തമിഴ്നാടിനെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി പറയുന്നു. അങ്ങനെ പറഞ്ഞെന്ന് തെളിയിച്ചാൽ ഈ പണി അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം സംവാദത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ താൻ സ്വീകരിച്ച നിലപാട് ആവർത്തിക്കുകയാണെന്നും എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നത് തന്റെ ദൃഢമായ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴയിലേക്ക് സാധ്യമല്ലെങ്കിൽ തൃശൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എയിംസ് തമിഴ്നാട്ടിലേക്ക് മാറ്റുമെന്ന പ്രചാരണത്തിന് തെളിവ് നൽകിയാൽ താൻ രാജിവെക്കാൻ വരെ തയ്യാറാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരള സർക്കാരിന് എവിടെയെങ്കിലും സ്ഥലം വാങ്ങി എയിംസ് തുടങ്ങാമെന്ന് പറയാൻ കഴിയില്ലെന്നും എവിടെ എയിംസ് വന്നാലും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അത് കാരണമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. എയിംസ് തൃശൂരിന് അർഹതപ്പെട്ടതാണ്. എവിടെയും സ്ഥലം വാങ്ങിയത് കൊണ്ട് കാര്യമില്ല. സംസ്ഥാനത്തിന് മുഴുവൻ ഗുണം ലഭിക്കണമെങ്കിൽ തൃശൂരിൽ വരണം. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള തന്റെ നിലപാട് ഇതാണ്. എയിംസ് ആലപ്പുഴയ്ക്കില്ലെങ്കിൽ തമിഴ്നാടിനെന്ന് താൻ പറഞ്ഞിട്ടില്ല. തെളിയിച്ചാൽ ഈ പണി അവസാനിപ്പിക്കും. എയിംസ് തൃശൂരിന് നൽകില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ ദുഷ്ടലാക്ക് എന്തിനെന്ന് അറിയില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ കള്ളവോട്ട് ആരോപണങ്ങളെക്കുറിച്ചും സുരേഷ് ഗോപി ശക്തമായി പ്രതികരിച്ചു. എതിർ പാർട്ടിക്കാർ വർഷങ്ങളായി കള്ളവോട്ട് നടത്തിയാണ് ജയിച്ചിരുന്നതെന്നും ഇത്തവണ കേരളത്തിൽ ബി ജെ പി ശക്തമായ സാന്നിധ്യമാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷം മുൻപടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. ബി ജെ പിക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരത്തോ പാലക്കാട്ടോ അല്ല ഞാൻ ജയിച്ചത്. സ്വാധീനം ഇനി ജനിക്കുക പോലുമില്ല എന്ന് പറയുന്ന തൃശ്ശൂരിലാണ്. എന്തൊക്കെ കഥ ഉണ്ടാക്കി, പൂരം കലക്കി, ചെമ്പ് കലക്കി, ഗോപി ആശാനെ കലക്കി, ആർ എൽ വിയെ കലക്കി എന്നൊക്കെ തന്നെ കുറ്റം പറഞ്ഞു. അവസാനം വോട്ട് കലക്കി എന്ന് വരെ പറഞ്ഞു. താൻ ജയിച്ചത് ബി ജെ പിക്ക് സ്വാധീനമുള്ള പാലക്കാട് നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ അല്ല, ഒരു സ്വാധീനവുമില്ലാത്ത, ഇനി ഒരിക്കലും സ്വാധീനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ തൃശ്ശൂരിൽ നിന്നാണ് ജയിച്ചത്. ഇത് പറയുമ്പോൾ എന്റെ കണ്ണ് നിറയുന്നുണ്ട് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ ഇത്തവണയെങ്കിലും ശക്തമായ സാന്നിധ്യം നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ടുകൊണ്ട് നിങ്ങളുടെ രക്ഷയ്ക്കായി പുതിയൊരു ഉദയം രാഷ്ട്രീയ ഭരണ സമ്പ്രദായത്തിൽ ഉണ്ടാവണം. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെ ആവശ്യമാണ്. അതിന്റെ വ്യത്യാസം നിങ്ങൾ അറിയും. ഈ കലുങ്ക് സംഗമത്തെ അവർ ഭയപ്പെടുന്നു. എന്ത് വക്രം എഴുന്നള്ളിച്ചും ഇത് ഇല്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കും. എനിക്കതിൽ വിഷമമില്ല. ഞാൻ ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് സുരേഷ് ഗോപി പറഞ്ഞു.